മനുഷ്യന്റെ ഇടപെടലാണ് പലപ്പോഴും വന്യജീവി സംഘർഷത്തിന് ഇടവരുത്തുന്നത്. അത് തന്നെയായിരിക്കും ഈ റോഡ് നിർമ്മിച്ചാൽ ഉണ്ടാകാൻ പോകുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഒരു വേലിയേറ്റമായിരിക്കും ഉണ്ടാകുന്നത്. അടിമാലിക്കാരത് ശ്രദ്ധിക്കാത്തതാണോ എന്താണോ എന്ന് എനിക്കറിയില്ല. ഈ പാത തുറന്നാൽ അടിമാലി ടൗണ്, അതേപോലെ തന്നെ ഇരുമ്പ് പാലം പോലുള്ള പ്രദേശങ്ങള് വിജനമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെത്തും. അപ്പൊ ആ സാമ്പത്തികമായ തകർന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ നമ്മുടെ ആ പ്രദേശത്തിന്റെ സ്ഥിതി എന്താകും? ആലുവ മൂന്നാർ പഴയ റോഡ്, അതായത് ഓൾഡ് ആലുവ മൂന്നാർ റോഡ് എന്ന് വിളിക്കുന്ന ആ പാതയ്ക്ക് ഒരു രാജപാത എന്ന പരിവേഷം അല്ലെങ്കിൽ പേര് കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഒരു ചെറിയ പഠനം നടത്തണമെന്ന് ആഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചില ഇതൊക്കെ റെഫറൻസുകളൊക്കെ നടത്തുകയൊക്കെ ചെയ്തതിൽ ഈ രാജപാത എന്നൊരു പ്രയോഗം ഒരു ബുക്കുകളിലും റെഫർ ചെയ്തിട്ടില്ല. അത് കുറച്ച് ആൾക്കാർ കൂടിയിട്ട ഒരു പേര് എന്നതിൽ കവിഞ്ഞ് ഒരു ആധികാരിക ഗ്രന്ഥങ്ങളിലോ ഒന്നും രാജപാത എന്നൊരു പേര് ഉപയോഗിച്ചായിട്ട് കാണുന്നില്ല. മാത്രമല്ല, അതിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഹാപ്രളയത്തില് അന്നുണ്ടായിരുന്ന ഒരു കാർട്ട് റോഡ്, കാർട്ട് റോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുതിരവണ്ടികൾ, മറ്റേ കാളവണ്ടിക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റോഡ്, ആ റോഡില് ഒലിച്ചു പോവുകയും അത് പിന്നീട് പണിയാൻ വേണ്ടി നോക്കിയപ്പോൾ അത് പണിയൽ നടക്കില്ല എന്നും വളരെയേറെ കോസ്റ്റ് ആവുമെന്ന് കണ്ടപ്പോൾ ഒരു ബദൽ പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ആരംഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നേര്യമംഗലം പാലവും തുടർന്ന് അങ്ങോട്ടുള്ള റോഡും ഉണ്ടാവുന്നത്. അതിന്റെ സ്മാരകം എന്ന രീതിക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു അടയാളക്കല്ല് എന്നുള്ള രീതിക്ക് റാണിക്കല്ലെന്ന് പറഞ്ഞ് ഇപ്പോഴും പാലം കഴിയുമ്പോൾ നമുക്ക് കാണാം. അതിൽ മഹാറാണി ഉദ്ഘാടനം ചെയ്തതും മാർത്ത തിരുവിതാംകൂർ രാജാവ് ഈ പാലം ഉദ്ഘാടനം ചെയ്തതിന്റെ ഒക്കെ ചരിത്രങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഇപ്പോഴും ഉപയോഗിക്കുന്ന നേര്യമംഗലം കൂടിയുള്ള അടിമാലി കൂടിയുള്ള ആ പാതയ്ക്കാണ് രാജപാത എന്ന പേര് വരേണ്ടത്. കാരണം അവിടെ രാജകുടുംബം അത്രയേറെ താല്പര്യമെടുത്ത് പണിതുണ്ടാക്കിയ ഒരു റോഡാണത്. അപ്പൊ ആ റോഡില് ഇന്ന് പകരം മറ്റേ പാത തുറക്കണമെന്ന് പറയുന്നു. ഏതാണ്ട് നൂറിലേറെ വർഷങ്ങളായി. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞപ്പോ ഇരുപത്തി ഇരുപത്തി അഞ്ചായി. അപ്പൊ നൂറ്റിയൊന്ന് വർഷങ്ങളുടെ ചരി ഒരു മുമ്പ് തകർന്ന് തരിപ്പണമായി പോയ ഒരു കാട്ടുപാത അല്ലെങ്കിൽ ഒരു കാട്ടു റോഡ്, ഈ നമ്മുടെ കാളവണ്ടി റോഡ്, അതിനു മുമ്പ് അതിലും ചെറുതായിരുന്നു അത്. ആ കാളവണ്ടി റോഡ് ഇപ്പൊ പുനരുദ്ധരിക്കണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടുണ്ടാവുന്ന നമ്മുടെ എക്കോളജിക്കൽ നഷ്ടം എന്ന് പറയുന്ന വളരെ വലുതാണ്. ആ എക്കോളജിക്കൽ നഷ്ടത്തിനെയാണ് നമ്മൾ ഇന്ന് കണക്കാക്കേണ്ടത്. ഈ പാത തുറന്നാൽ ആർക്കാണ് മെച്ചം? ആ വഴിക്ക് എത്ര പേര് താമസിക്കുന്നുണ്ട്? നമ്മളത് അസസ് ചെയ്യണം. അസസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം എന്താ? മറ്റൊന്ന്, അത് ശരിക്കും അടിമാലിക്കാരത് ശ്രദ്ധിക്കാത്തതാണോ എന്താണോ എന്ന് എനിക്കറിയില്ല. ഈ പാത തുറന്നാൽ അടിമാലി ടൗണ്, അതേപോലെ തന്നെ ഇരുമ്പ് പാലം പോലുള്ള പ്രദേശങ്ങള് വിജനമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അവിടെ ആ പ്രദേശം കൊണ്ട് ഉപജീവനം നടത്തുന്ന ജനങ്ങള്, അവിടുത്തെ സ്കൂളുകള്, വിദ്യാലയങ്ങള്, അതുമൊക്കെയായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങള്, ഇവരുടെയൊക്കെ ഉപജീവനവും അതേപോലെ തന്നെ മുന്നോട്ടുള്ള പോക്കും ഒരരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടാമെന്നുള്ളതല്ലാതെ ഈ പാത തുറക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ആർക്കും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ ഈ വസ്തുതയൊന്നും പുറത്തേക്ക് വരുന്നില്ല. അടിമാലി ഭാഗത്തുള്ള നമ്മുടെ പൊതുപ്രവർത്തകർ എന്തുകൊണ്ടാണ് ഈ കാര്യത്തെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാകാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്ഭുതമായിട്ടിരിക്കുന്നു. കാരണം വെച്ചാൽ അടിമാലി ടൗൺ എന്ന് പറയുന്നതും ഇരുമ്പ് പാലവും അതുപോലുള്ള പ്രദേശങ്ങളും ഒക്കെ ജനവാസമില്ലാത്ത മേഖലയായിട്ട് മാറും. ജനവാസം ഇല്ലാത്തെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെത്തും. അപ്പൊ ആ സാമ്പത്തികമായ തകർന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ നമ്മുടെ ആ പ്രദേശത്തിന്റെ സ്ഥിതി എന്താകും? മറിച്ച് മറുഭാഗത്ത് എവിടെയാണ് ജനങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ താമസമുള്ളത്? താമസമില്ല എന്നുള്ളതാണ്. കാരണം ഈ ആദിവാസി കുടികൾ തന്നെ നമ്മൾ കയറി പോകുന്ന വഴിക്ക് വലിയ കാര്യമായിട്ടില്ല. അങ്ങ് അറ്റത്ത് ചെല്ലുമ്പോഴാണ് കുറത്തിക്കുടിയൊക്കെ വരുന്നത്. അതിനിടയ്ക്ക് വലിയ കാര്യമായ ആദിവാസി കുടികളില്ല. മാത്രമല്ല, ആദിവാസി കുടികൾക്ക് വേണ്ടി നാഷണൽ ഹൈവേ അബാൻഡൻ ചെയ്ത് കളയേണ്ട കാര്യമുണ്ടോ? ആദിവാസി കുടികൾക്കുള്ള സൗകര്യങ്ങൾ വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. പക്ഷെ ചെയ്തു കൊടുക്കേണ്ടത് ഒരു പ്രദേശത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്തുകൊണ്ടായിരിക്കരുത് എന്നുള്ളതാണ് എൻ്റെ അതിനകത്തെ അഭിപ്രായം. പിന്നെ മറ്റൊന്ന്, ഇത് തുറന്നാലുണ്ടാകുന്ന പാരിസ്ഥിതികമായ പ്രത്യാഘാതം വളരെ ഭീകരമായിരിക്കും. കാരണം എന്താന്ന് വെച്ചാൽ അതിന്റെ പാരിസ്ഥിതിക പ്രത്യാഘാതം പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. കെ എഫ് ആർ ഐ നടത്തിയിട്ടുണ്ട്, അതേപോലെ തന്നെ വനംവകുപ്പ് നടത്തിയിട്ടുണ്ട്, പലതും നടത്തിയിട്ടുണ്ട്. ഇനി ഈ പറയുന്ന ഈ റോഡിന് വേണ്ടി ശബ്ദിക്കുന്ന പലരും രാഷ്ട്രീയമായിട്ടും സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടും ഉന്നത നിലവാരത്തിൽ നിൽക്കുന്നവരാണ്. അതിനകത്ത് പഴയ എം പിമാരും ഇപ്പോഴത്തെ എം പിയും എം എൽ എമാരും ഒക്കെ ഉണ്ട്. ഈ റോഡ്, ഈ പഴയ ഓൾഡ് ആലുവ മൂന്നാർ റോഡ് തുറക്കണമെന്ന് പറയുന്നവര്, അവരൊരു കാര്യം ചെയ്യട്ടെ. ഞാൻ അവരോട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, നമ്മുടെ നാട്ട് രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് അതേപോലെ തന്നെ സ്വതന്ത്രമായിട്ട് സഹായത്തോടു കൂടി സ്വതന്ത്രമായിട്ട് പ്ര- പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ സ്ഥാപനം തന്നെയാണ് വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. ഈ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത്തരം കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനമാണ്. ആ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കൊണ്ടൊരു പഠനം നടത്തിക്കട്ടെ. ഓൾഡ് ആലുവ മൂന്നാർ നടന്നാലുള്ള ഒരവസ്ഥ എന്തായിരിക്കും? സാമൂഹ്യമായ അവസ്ഥ, സാമ്പത്തികമായ അവസ്ഥ, പാരിസ്ഥിതികമായ അവസ്ഥ, അവിടുത്തെ ജനങ്ങളുടെ സാമൂഹ്യ സാമ്പത്തിക സാമൂഹ്യ മേഖലകളുടെ വളർച്ച ഉണ്ടാവുമോ തളർച്ച ഉണ്ടാവുമോ? വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കൊണ്ടൊരു പഠനം നടത്തിക്കട്ടെ. ആ പഠനത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തീരുമാനിക്കട്ടെ. ഒരു കാര്യം ഇവർ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. കാരണം കേരള ഗവൺമെന്റ് ആണെങ്കിലും ആരാണെങ്കിലും ഈ പറയുന്ന സമരക്കാരാണെങ്കിലും അതിനകത്ത് കേരള ഗവൺമെന്റൊക്കെയായി ബന്ധപ്പെട്ട പലരും ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. ഗവൺമെന്റിനെ നയിക്കുന്നവരും അതേപോലെ പ്രതിപക്ഷത്തിരിക്കുന്നവരും എം പി ഒക്കെ ഉണ്ട്. അവർക്കറിയാൻ മേലാഞ്ഞിട്ടാണോ? കാരണം ഒരു വനഭൂമി കൂടെ ഒരു റോഡ് എടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും പർവേശിൽ അപ്ലോഡ് ചെയ്ത് അതിനകത്ത് പർവേശിന്റെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് മാത്രമേ ആ സ്ഥലം ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ ചുമ്മാ ചെയ് അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമല്ലേ നേര്യമംഗലം വാളറ റോഡ്. അവിടെ അപകടകരമായ വളവുകൾ വീതി കൂട്ടാനും അതേപോലെ തന്നെ അപകടകരമായ വളവ് സ്ട്രൈറ്റൻ ചെയ്യാനും വേണ്ടിയിട്ട് ഒരു പദ്ധതി മുന്നോട്ട് വെച്ചു. അത് പർവേഷ് മുഖാന്തരം അപ്ലൈ ചെയ്തു. പർവേഷ് അതിനു വേണ്ടി പോയിന്റ് ഒമ്പത് ഹെക്ടർ സ്ഥലം അനുവദിച്ചിട്ടുമുണ്ട്. അത് അവർ വില കൊടുത്ത് വാങ്ങി ഇപ്പൊ അവരുടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കയ്യിലുണ്ട്. അതിന് പകരം നമ്മൾ കണ്ടതല്ലേ, നാഷണൽ ഹൈവേ അതോറിറ്റി മൊത്തം വീതി കൂട്ടണം, നേര്യമംഗലം തൊട്ട് വാളറ വരെ നൂറടി വീതിക്ക് പണിയണമെന്ന് പറഞ്ഞ് അവിടെ ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി സമരമൊക്കെ നടത്തി. ആ സമരം നടത്തിയിട്ട് അവര് കോടതിയിൽ പോയിട്ട് ഒരു ഓർഡർ മേടിച്ചു. ആ ഓർഡറിനകത്ത് എന്താ പറഞ്ഞേ? നാഷണൽ ഹൈവേ അതോറിറ്റിയിലെ പ്രവർത്തനങ്ങൾക്ക് വനം വകുപ്പ് തടസ്സം നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ കേസിൽ റിവ്യൂ കൊടുത്തത് ഞാനാണ്. ആ റിവ്യൂ പെറ്റീഷൻ കൃത്യമായിട്ട് കോടതി പറഞ്ഞു, എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ നേരത്തെ കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നില്ല? അതുകൊണ്ട് ഇത് വനഭൂമിയാണ്. ആ വനഭൂമി ഏറ്റെടുക്കണമെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഏകപക്ഷീയമായിട്ട് സാധിക്കില്ല. പകരം പർവേശിൽ അപ്ലോഡ് ചെയ്ത് നിയമപ്രകാരം സാധിക്കുകയുള്ളൂ. പോയിന്റ് ഒമ്പത് ഹെക്ടർ സ്ഥലം ഇവര് കേന്ദ്ര ഗവൺമെന്റ് വിട്ടുകൊടുത്തിട്ടുണ്ട്. ആ പോയിന്റ് ഒമ്പത് ഹെക്ടർ സ്ഥലത്ത് മാത്രം പണിതാ മതി എന്ന് പറഞ്ഞാണ് കോടതിയുടെ രണ്ടാമത്തെ വിധി വന്നത്. ഞാനിത് സൂചിപ്പിച്ചത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യത്ത് ശക്തമായ ഒരു വനവും അതേപോലെ വന്യജീവികളുമായി ബന്ധപ്പെട്ട നിയമങ്ങളുള്ള രാജ്യമാണ്. എഴുപത്തിരണ്ടില് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് നമ്മുടെ വനം വന്യജീവി സംരക്ഷണ നിയമം വരുന്നത്. വളരെ ശക്തമായ നിയമമാണ്.
ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പാലിക്കാതെ നമുക്കൊരു കാരണവശാലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഇത് റിസർവ് ഫോറസ്റ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്ത സ്ഥലമാണ് ഇപ്പോഴത്തെ പഴയ ആലുവ മൂന്നാർ റോഡ് എന്ന് പറയുന്നത്. ആ റിസർവ് ഫോറസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പോയാൽ ഉണ്ടാകുന്ന വലിയൊരു ഭവിഷ്യത്ത് എന്ന് പറയുന്നത് നമ്മുടെ ആ പൂയംകുട്ടി മേഖലയിലെ ജൈവ സമ്പത്ത് കൊണ്ട് നിറഞ്ഞതും അതേപോലെ തന്നെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന നിരവധിയായ കാഴ്ചകളുള്ളതുമായ പ്രദേശങ്ങൾ പാടെ തകർന്ന് തരിപ്പണമായി പോകുമെന്നുള്ളതാണ് വസ്തുത. അതിനകത്ത് കെ എഫ് ആർ ഐയുടെ ഉൾപ്പെടെയുള്ള പഠനങ്ങളിൽ പറയുന്നത്, ഈ റോഡ് വന്നാൽ ഏതാണ്ട് നാനൂറ് കക്ഷങ്ങളായിട്ട് ഇത് ഛിന്നഭിന്നമായിട്ട് മാറും. ഈ പ്രദേശം നാനൂറ് കക്ഷങ്ങളായിട്ട് ഛിന്നഭിന്നമായിട്ട് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ കണ്ടിന്യൂഷൻ ഓഫ് ഫോറസ്റ്റ് ഉണ്ടാവില്ല. വനത്തിന്റെയും വനധാരയുടെയും ഒക്കെ ഒരു തുടർച്ചയില്ലെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ ഫലം അനുഭവിക്കുന്നവരാ ഇന്ന് ഇടുക്കിക്കാര്. നമ്മളത് കണ്ണടച്ചിരുട്ടാക്കുക. നമ്മൾ പറയണേ അത് അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇന്നെ ഇന്നത്തെ മനുഷ്യ മൃഗ സംഘർഷത്തിന്റെ കാരണം എന്താ? മനുഷ്യമൃഗ സംഘർഷത്തിന്റെ പ്രധാന കാരണം നമ്മുടെ വനങ്ങളുടെ ഡീഗ്രഡേഷനും അതേപോലെ തന്നെ വനങ്ങൾ ഛിന്ന ഭിന്നമായി പോയതുമാണ്. കാരണം വനങ്ങൾ ഛിന്ന ഭിന്നമായി പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ആനത്താരകൾ ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ താരകൾ അടഞ്ഞു പോകുന്നു. ആ താരകളില്ലാതെ വരുമ്പോ പിന്നെ കാണുന്ന വഴിക്ക് ഇറങ്ങുമല്ലാതെ അതിന് മാർഗമില്ല. ജനവാസ മേഖലയിലേക്ക് അത് ഇറങ്ങുന്നു. ഈ റോഡ് തുറന്നാൽ നിസ്സംശയം ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് കോതമംഗലത്തും അടിമാലിയിലുമായിരിക്കും. യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. അത് വേണോ? ആ മന്യ വന്യജീവി സംഘർഷം ഉണ്ടാക്കണോ? ഒരു ഏതാനും ടൂറിസ്റ്റ് ലോബിക്ക് വേണ്ടി അല്ലെങ്കിൽ റിസോർട്ട് ലോബിക്ക് വേണ്ടി ഒരു റോഡ് തുറന്നു കൊടുത്തുകൊണ്ട് എന്നാണ് ഗവൺമെന്റ് ഇതിനകത്ത് ചിന്തിക്കേണ്ടത്. ഇതുകൊണ്ട് പ്രയോജനമുള്ളവർക്ക് ഏത് ആദിവാസിക്ക് അവിടെ ഏക്കർ കണക്കിന് സ്ഥലമുള്ളത്? ഇല്ല. അത് ഈ വസ്തുതയല്ലേ. പിന്നെ അവർക്ക് ആശുപത്രി കൊണ്ടുപോകാനും കാര്യങ്ങൾക്കും സൗകര്യങ്ങളുണ്ടല്ലോ, ഇപ്പോഴും അവർ ചെയ്യുന്നുണ്ടല്ലോ. പകരം അവരുടെ ജീവിതം ഇല്ലാതെയാക്കും. ഇപ്പൊ ഇവിടെ നമ്മുടെ എന്താ ഇവിടുത്തെ സ്ഥലമുണ്ടല്ലോ നമ്മുടെ മാങ്കുളം. മാങ്കുളത്ത് ഏറ്റവും നല്ല ദൃഷ്ടാന്തമല്ലേ? മാങ്കുളത്ത് വന്യജീവി സംഘർഷം ഇല്ലാതിരുന്ന ഒരു മേഖലയാണ്. കാരണം അവിടുത്തെ കോമ്പൻസേഷൻ കൊടുത്തിരിക്കുന്നതിന്റെ റേറ്റ് തുക പരിശോധിച്ചാൽ അറിയാം. അവിടെ വന്യജീവി സംഘർഷം വലിയ കാര്യമായിട്ടില്ലായിരുന്നു. അവിടെ ഒരു ഡി എഫ് ഒ വന്നു. അദ്ദേഹം എന്ത് ചെയ്തു? അവിടെ റെയിൽ ഫെൻസിങ് ഉണ്ടാക്കി, ഒരാവശ്യമില്ലാതെ. കാരണം അവിടെ ഒരു കടയും നശിപ്പിക്കാറില്ല, ഒരു മനുഷ്യനുമായിട്ട് അവിടെ സംഘർഷവും ഇല്ല. റെയിൽ ഫെൻസിങ് ഉണ്ടാക്കി. പിറ്റേന്റെ പിറ്റേ ദിവസം തൊട്ട് അവിടെ സംഘർഷം തുടങ്ങി. ആദ്യത്തെ കട പൊളിച്ചു കളഞ്ഞു. അവിടെ ആന ഇറങ്ങി വന്ന് ആദ്യത്തെ കട പൊളിച്ചു.
അപ്പൊ മനുഷ്യന്റെ ഇടപെടലാണ് പലപ്പോഴും വന്യജീവി സംഘർഷത്തിന് ഇടവരുത്തുന്നത്. അത് തന്നെയായിരിക്കും ഈ റോഡ് നിർമ്മിച്ചാൽ ഉണ്ടാകാൻ പോകുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഒരു വേലിയേറ്റമായിരിക്കും ഉണ്ടാകുന്നത്. ആ വേലിയേറ്റം നമ്മളായിട്ട് സൃഷ്ടിക്കണോ എന്നുള്ളതാണ് പ്രശ്നം. മനുഷ്യന്റെ താൽക്കാലികമായ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നയന സുഖത്തിന് വേണ്ടി എന്തിന് നമ്മൾ മറ്റു മനുഷ്യരെ ബലിയാടാക്കുന്നു? എന്തിന് ജനജീവിതം ദുസ്സഹമാക്കുന്നു? എന്തിന് വന്യജീവികളെ നമ്മൾ ദ്രോഹിക്കാൻ പോകുന്നു? അവിടെയാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കേണ്ടത്. ഈ റോഡ് തുറന്നാലുള്ള ഭവിഷ്യത്തുകളെ കുറിച്ച് നമുക്ക് അറിയേണ്ടത്. അപ്പം വന്യജീവികളുടെ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വലിയ മേഖല തന്നെയാണ് അത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, ഈ ഇതിനകത്ത് ഈ വേറൊരു വലിയ കാര്യമുള്ളത്, ഇതിന്റെ ജൈവസമ്പത്ത് വളരെ വലുതാണ്. കാരണം ഇ ഐ എ പഠനം നടത്തിയിട്ടുണ്ട്. ആ പ്രദേശത്ത് മാത്രമുള്ള എൻഡമിക് ആയിട്ടുള്ള തനത് സസ്യങ്ങളും ചെറു ജീവജാലങ്ങളും വളരെ കൂടുതലാണ്. നമ്മൾ വന്യജീവികളെ കുറിച്ച് പറയുമ്പോൾ വെറുതെ ആന, കടുവ അല്ലെങ്കിൽ പുലി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീടിന്റെ മുറ്റത്ത് നടക്കുന്ന പലതും വന്യജീവികളാ. നമ്മുടെ എട്ടുകാലുകളിൽ പോലും വന്യജീവി ഷെഡ്യൂളിൽപ്പെട്ടിട്ടുള്ള എട്ടുകാലികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് അത്രയും ചെറു സൂക്ഷ്മ ജീവികൾ ഉൾപ്പെടെയുള്ള ഒരു ജൈവ സമ്പന്നമായ മേഖലയെ ഇല്ലായ്മ ചെയ്തതായിരിക്കും ഫലം. അത് നമുക്കൊരു ദേശീയ നഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ റിസോർട്ടുകളല്ല, റിസോഴ്സുകളാണ് രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് ആധാരം എന്നാണ് എനിക്ക് പറയാനുള്ളത്. റിസോഴ്സ് എന്ന് പറഞ്ഞാൽ വിഭവങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, അതാണ് നമുക്ക് ആവശ്യം. അല്ലാതെ ഏതാനും വ്യക്തികളുടെ റിസോർട്ടുകളല്ല നമുക്ക് ആവശ്യം. അപ്പൊ റിസോർട്ടുകൾക്ക് പകരം റിസോഴ്സുകൾ സംരക്ഷിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ റോഡ് ഉപേക്ഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇവിടെ ഭരണകർത്താക്കൾക്കുണ്ടാവട്ടെ. സ്വാർത്ഥ താല്പര്യമുള്ളവർ പലരും വിളിച്ചു പറയും, അവർക്ക് പല നേട്ടങ്ങളുണ്ടാവാം, വ്യക്തിപരമായ നേട്ടങ്ങളുണ്ടാവാം, ഇല്ലെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കണ്ട് വർത്തമാനം പറയുന്നവരുണ്ടാവാം. അതൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. ജനത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ആത്യന്തികമായ ഗുണമേതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു നയവും പരിപാടികളും സ്വീകരിക്കണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.